ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കുറച്ച് കടലമാവാണിത്. കടലമാവും കൊണ്ടാണ്. ഇതെന്താണ് ഉണ്ടാക്കുന്നത്? ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ ടിന്നിലൊക്കെ അടച്ചു വെക്കാവുന്ന, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് വാങ്ങിക്കുന്ന നല്ല അടിപൊളി ഒരു മിക്സ്ചറിന്റെ recipe ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ മിക്സ്ചർ എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് വീട്ടിൽ നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് എന്തൊക്കെയാണ് വീട്ടിൽ വേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ അളന്നെടുക്കുന്ന കപ്പ് കൊണ്ട് ഒരു കപ്പാണ്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും കടലമാവ് എടുക്കാം. വേറെ ഒന്നും തന്നെ ഇതിലോട്ട് വേറെ എക്സ്ട്രാ ചേർക്കുന്നില്ല. കടലമാവാണ് അളവനുസരിച്ച് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അളവെടുക്കാം. ഇതിലോട്ട് നമ്മളിനി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കുഴച്ച് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലും അതിനൊക്കെ കുറച്ചും കൂടി ഒരു ലൂസായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ കടലമാവിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടും ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ്. എരിവിന് വേണ്ടി നമ്മൾ ലാസ്റ്റ് മുളക് പൊടി ചേർക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നോക്കി ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് ഓൾറെഡി കടലമാവിന് ചെറിയൊരു മഞ്ഞ കളർ ഉണ്ട്, എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ തീരെ ടൈറ്റായി പോരുത്, ഒന്ന് ലൂസ് വേണം. എന്നാലാണ് നമുക്ക് നൂലപ്പത്തിന്റെ അച്ചിലൂടെ പിഴിഞ്ഞെടുക്കാനുള്ളതാണിത്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കാം. ഇനി ഞാൻ കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരു കപ്പല്ല കേട്ടോ, 1.5 കപ്പുണ്ട്. കാരണം ഞാനിതൊന്ന് കുഴച്ചപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പൊ ഞാൻ ഒരു അര കപ്പും കൂടി മാവ് എടുത്തിട്ട് ഒരു അര കപ്പ് മാവും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത്ര മാവ് എടുക്കാം. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് ഞാനിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നമ്മൾ നൂലപ്പത്തിന്റെ അച്ചിലൂടെ ആ നൂലപ്പത്തിന്റെ ചില്ല് തന്നെ ഇട്ടിട്ട് നമ്മൾ ചുറ്റിച്ചെടുക്കണം. ഇതിലോട്ട് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല മുഴുവനോടെ ചതച്ചെടുത്ത വെളുത്തുള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി ഞാൻ തൊലിയോടുകൂടി ചതച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം നമ്മുടെ ഓയിലിലോട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടത് കുറച്ച് പൊട്ടുകടലയാണ്. ഈ പൊട്ടുകടല നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യും. ഞാനിപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം.
ഇത് നമ്മുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില. ഇത് മൂന്നും നമ്മൾ ആദ്യം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യണം. ഇനി ഇതിലോട്ട് കുറേ നട്ട്സ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ, നമ്മൾ കപ്പലണ്ടിയും അങ്ങനെ കുറേ ഐറ്റംസ് അതിലുണ്ടാവാറില്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇനി നമുക്കിത് ആദ്യം ഓയിലിലോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചില്ലാണ് ഇട്ടിട്ട് ഈ സേവ് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് മിക്സ്ചറിന്റെ സേവ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിൽ നിങ്ങൾക്ക് ബൂന്തി വേണമെങ്കിൽ ബൂന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ മിക്സ് ചെയ്തിട്ടുള്ള കടലമാവിന്റെ സെയിം റെസിപ്പി തന്നെ കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബജിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ ഒരു ലൂസായിട്ട്, കുറച്ചും കൂടി ലൂസായിട്ട്, ഭയങ്കര ലൂസാവരുത്, നമ്മുടെ ഇഡ്ഡലി മാവിനൊക്കെ കുറച്ചും കൂടി ലൂസാവണം, എന്നാൽ ദോശമാവിന്റെ ലൂസാവരുത്. അങ്ങനെ ലൂസാക്കി നമ്മൾ ആദ്യം നനച്ചെടുക്കുക. അങ്ങനെ നമ്മൾ കലക്കിയെടുത്തിട്ടുള്ള നമ്മുടെ കടലമാവിന്റെ മാവ് ഇതുപോലത്തെ ഹോൾസ് ഉള്ള ഒരു സ്പൂണിലൂടെ എണ്ണയിലോട്ട് നേരെ ഇങ്ങനെ കോരി ഒഴിക്കുക. അതിലോട്ട് കുറച്ച് മാവ് ഇങ്ങനെ കോരി ഒഴിച്ച് അങ്ങനെ പരത്തി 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 സ്പൂൺ കൊണ്ട് തന്നെ പരത്തി പരത്തി എടുത്ത് അങ്ങനെ മണിമണി പോലെ വീഴും. അതാണ് മിക്സ്ചറിൽ നമ്മൾ കാണുന്ന ബൂന്തി. നമ്മൾ ലഡു ഒക്കെ ഉണ്ടാക്കുമ്പോൾ ബൂന്തി ഉണ്ടാക്കും, സെയിം തന്നെ ഇതുപോലെ തന്നെയാണ് കടലമാവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ബൂന്തി ഉണ്ടാക്കിയിട്ട് ബൂന്തി ലഡു ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് അത് ഉണ്ടാക്കുക. ഞാനിപ്പോൾ അത് ഉണ്ടാക്കുന്നില്ല, ഞാൻ സേവ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ടേസ്റ്റ് രണ്ടിനും സെയിം തന്നെയാണ്, പക്ഷെ കാണാനൊരു ഭംഗിയുണ്ടാവും. നമ്മൾ മിക്കവാറും എല്ലാ മിക്സ്ചറിലും നമുക്ക് ബൂന്തി കിട്ടാറുണ്ട്. അങ്ങനെ ബൂന്തി വേണമെന്നുണ്ടെങ്കിൽ ഈ മാവ് തന്നെ മാറ്റിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി നമ്മുടെ ബജിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ കലക്കിയെടുത്തിട്ട് നമ്മൾ അതിൻ്റെ കൺസിസ്റ്റൻസി ഭയങ്കര ലൂസായി പോയാൽ ബൂന്തി നീണ്ടുപോകും. അതുകൊണ്ട് കറക്റ്റായിട്ട് കൺസിസ്റ്റൻസിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല മണിമണി പോലെ നമുക്ക് വീഴും. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബോള് പോലെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ബൂന്തി ഉണ്ടാക്കുക. അത് ഞാൻ ഉണ്ടാക്കുന്നില്ല, ഞാൻ സേവ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ മാവ് നിറച്ചിട്ടുണ്ട്. ഈ അച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിടാനായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കുന്ന സാധനങ്ങൾ ടിഷ്യൂ പേപ്പറിലോട്ട് ഇടാനായിട്ട് ഒരു കൊട്ടയിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തൊലിയോട് കൂടി ചതച്ചിട്ട് വേണ്ട വെളുത്തുള്ളി ഇട്ട് കരിഞ്ഞു പോരുത്. ഒന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ എണ്ണയിലോട്ട് ഈ മണം നന്നായി വരണം. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആകെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിലോട്ട് ഇടുക. ഇനി അടുത്തത് നമ്മൾ ഇടേണ്ടത് വേപ്പിലയാണ്. വേപ്പില ആദ്യം നമ്മൾ ഇതിലോട്ട് ഇടാം. ഈ അരിപ്പക്കല്ലിലോട്ട് ഇടാം. അപ്പൊ നമുക്ക് കോരി എടുക്കാൻ എളുപ്പമായിരിക്കും. ഇവിടെ ആകെ പൊട്ടിത്തെറിക്കും, കാരണം അതിൽ നല്ലതുപോലെ വെള്ളം ഉണ്ടാവും. ഞാൻ നന്നായി തുടച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ പൊട്ടുകടലയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക.
ഇത് നമ്മുടെ മിക്സ്ചറിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പൊട്ടുകടല നമ്മുടെ മിക്സ്ചറിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊന്ന് കരിച്ചു പോകാതെ ഒന്ന് റോസ്റ്റ്, ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി പച്ചക്കപ്പലണ്ടിയൊക്കെ വീട്ടിലുള്ളവർ ഇങ്ങനെ തന്നെ ഈ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് നന്നാവും. ഞാനതൊക്കെ റെഡിമെയ്ഡ് ആയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ അങ്ങനെ പച്ചക്കപ്പലണ്ടി വീട്ടിൽ ഫ്രൈ ചെയ്തതില്ല, ഫ്രൈ ചെയ്യാത്തതും പച്ചക്കപ്പലണ്ടി എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ അത് പുറത്തുനിന്ന് വാങ്ങിച്ചിരിക്കുകയാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. ഇനി നമ്മൾ സേവ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിടുക കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതുപോലെ ഒരു വലിയൊരു ബാമ്പു സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് പൊട്ടി പോവും അതിൻ്റെ ഉള്ളിൽ. ഇതൊന്ന് ക്രിസ്പി ആയെന്ന് തോന്നി ഉടനെ തന്നെ എടുക്കുക. ഇനി ഫസ്റ്റ് ട്രിപ്പ് എടുക്കാൻ പോവാണ്. ഇനി അടുത്ത ട്രിപ്പ് ഇടാം. തീ ഏറ്റവും ചെറുതാക്കി വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പം തന്നെ ഒന്ന് നല്ല ഇപ്പം തന്നെ മൊരിഞ്ഞു തുടങ്ങിയത് ഒന്ന് തിരിച്ചിടുക, വേഗം വേഗം എടുക്കുക. ഞാനിതുപോലെ എല്ലാ സേവും ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ സേവൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിരുന്ന പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ടാണ് ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടുകടല, വേപ്പില, വെളുത്തുള്ളി ഇത് മൂന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. കപ്പലണ്ടി, പൊട്ടുകടല, അങ്ങനെ കുറേ തരം നട്ട്സ്, കടല, നമ്മുടെ പൊട്ടുകടല, പിന്നെ ഗ്രീൻ പീസ്, ഇതെല്ലാം കൂടിയിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടില്ലേ സെപ്പറേറ്റ് സെപ്പറേറ്റ്, അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണിത്. ഈ നട്ട്സ് കൂടി കൂടുതൽ ഇടുമ്പോഴാണ് നമുക്ക് മിക്സ്ചറിന് ടേസ്റ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഫ്രൈ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ മണലിൽ വറുത്തെടുക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിപ്പോൾ സെപ്പറേറ്റ് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇനി നമുക്ക് ഈ മിക്സ്ചർ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മിക്സ്ചറാക്കി എടുക്കാം. അതിന് ഞാനിത് ആദ്യം ഒരു വലിയൊരു പാത്രത്തിലോട്ട് നമ്മുടെ സേവ് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പാകത്തിനുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് ഇത് തൊടുമ്പോഴേക്കും ഇതെങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരും, പൊട്ടി പോരും കേട്ടോ. അത് ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിനനുസരിച്ച് തൊടുമ്പോഴേക്കും അങ്ങനെ ക്രിസ്പി ആയിട്ട് അങ്ങ് പൊട്ടിപ്പോരും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള വേപ്പില, പൊട്ടുകടല, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നട്ട്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കപ്പലണ്ടി, ഗ്രീൻ പീസ് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് ഇതുപോലൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് എല്ലാം ഇളക്കി മിക്സ് ചെയ്യാണ്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കായത്തിന്റെ പൊടി, ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്യണം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എരിവുള്ള മിക്സ്ചറാണ്. അതുകൊണ്ട് ഞാൻ നല്ല മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതിട്ടാലും കുഴപ്പമില്ല. അപ്പം നല്ല കളർ കൂടി കിട്ടും. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെയും സ്പൂൺ വെച്ച് ഒന്നും കൂടി ഇളക്കുക. നമ്മുടെ മിക്സ്ചർ ഞാൻ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മിക്സ്ചർ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കൂ, നമുക്കത് ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്നാക്കാണ് മിക്സ്ചർ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ അമ്മമാർക്ക് വീട്ടിൽ ഉണ്ടാക്കി ടിന്നിൽ അടച്ചു വെച്ച് ആവശ്യത്തിന് ഇത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റോട് കൂടി ഹെൽത്തി ആയിട്ട് കൂടുതൽ നല്ല സേഫായിട്ട് നീറ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ആരും മിക്സ്ചർ കടയിൽ പോയി വാങ്ങിക്കേണ്ട, ആവശ്യമാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിപ്പോൾ ഇട്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ എഴുതാൻ മറക്കരുത്. Thank you so much.